Venezuela ഇപ്പോൾ അമേരിക്ക ആക്രമണം നടത്തിയിരിക്കുന്നത് ഒരു കണക്കിൽ പറഞ്ഞാൽ പ്രതീക്ഷ കാര്യം തന്നെയാണ്. കാരണം കഴിഞ്ഞൊരു മാസമായിട്ട് വലിയ നാവിക വ്യൂഹങ്ങളെ അതിനടുത്തുള്ള കരീബിയൻ കടലിൽ വിന്യസിച്ചിരുന്നു. അപ്പോൾ നല്ല ട്രംപിന്റെ ഭാഗത്ത് നിന്ന് ഭീഷണിയുടെ സ്വരത്തിലുള്ള ധാരാളം താക്കീതുകളും ഉയർന്നിരുന്നു. എന്തുകൊണ്ടാണ് ആക്രമണം എന്നുള്ളത് അമേരിക്കയുടെ ന്യായം അവർ പറയുന്നത്, അമേരിക്കയിലേക്ക് വരുന്ന കൊക്കൈൻ മുതലായ കള മയക്കുമരുന്നുകളുടെ കള്ളക്കടത്തിന് ചുക്കാൻ പിടിക്കുന്നത് Venezuela എന്ന രാജ്യത്തിലൊരു കാർട്ടൽ ആണ്. ആ കാർട്ടലിന്റെ തലവൻ ആ രാജ്യത്തിന്റെ പ്രസിഡന്റായ Nicolas Maduro ആണെന്നാണ് പറയുന്നത്. ഏതായാലും പണ്ട് കൊളംബിയയിലൊരു മെഡലിൻ കാർട്ടൽ ഉണ്ടായതിനു ശേഷം അത് പൊളിഞ്ഞു കഴിഞ്ഞപ്പോൾ തെക്കൻ അമേരിക്ക കേന്ദ്രീകൃതമായിട്ടുള്ള മയക്കുമരുന്ന് കച്ചവടത്തിന്റെ തലസ്ഥാനമായിട്ട് Venezuela മാറിയിട്ടുണ്ട്, തർക്കിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ Maduro അവിടെ ഭരണത്തിൽ കടിച്ചു തൂങ്ങുന്നത് തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചും എതിരാളികളെയെല്ലാം വകവരുത്തിയുമാണ്. അതുകൊണ്ട് മെഡൂറോനെതിരെ കാര്യമായിട്ട് സിമ്പതി ഉണ്ടാവാനായിട്ട് സാധ്യതയില്ല. പക്ഷെ അമേരിക്കയുടെ ഈ ഒരു നയം, അതായത് ഒരു രാജ്യത്തെ അതിക്രമിച്ച് അവിടുത്തെ പ്രസിഡന്റിനെ ബന്ദിയാക്കി വയ്ക്കുക, നിർദ്ദയം അവിടുത്തെ ജനങ്ങളെ കൊല്ലുക, ഇതിനു മുമ്പ് തന്നെ കള്ളക്കടത്തുകാരാണെന്ന് പറഞ്ഞ ഒരു ഇരുപത്തിരണ്ടോളം ബോട്ടുകളും തൊണ്ണൂറോളം ആൾക്കാരെയും വധിക്കുക, ഇതൊന്നും ശരിയായ നടപടികളല്ല. അതിൽ ഏറ്റവും വലിയ ഇതിൽ കാണാവുന്ന ഒരു വിരോധാഭാസം, താൻ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും അമേരിക്കയുടെ ശക്തി ഉപയോഗിച്ചുകൊണ്ട് മൂന്നാമതൊരു രാജ്യത്തിൽ ഇടപെടില്ല, അവിടെ ഭരണമാറ്റത്തിന് വേണ്ടി ശ്രമിക്കില്ല എന്ന് വാക്ക് നൽകിയ Donald Trump തന്നെയാണ് ചെയ്യുന്നതെന്നാണ്. Donald Trump അധികാരത്തിൽ മുമ്പ് വരുന്നതിന് മുമ്പ് പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്, എവിടേക്ക് അമേരിക്ക ലോകസമാധാനത്തിന് വേണ്ടി അല്ലെങ്കിൽ തീവ്രവാദം പിഴുതെറിയാൻ വേണ്ടി ഇടപെട്ടിട്ടുണ്ടോ അവിടെയെല്ലാം അസ്ഥിരത അശാന്തി ഉണ്ടായിട്ടുള്ളൂ എന്നാണ്. അദ്ദേഹം പറഞ്ഞ ഉദാഹരണങ്ങൾ ശരിയായിരുന്നു. അഫ്ഗാനിസ്ഥാനും ഇറാഖുമെല്ലാം അമേരിക്കൻ ഇടപെടലിന്റെ ഒരു വലിയ ഇടപെടൽ മൂലമുണ്ടായ തോൽവിയുടെ നാശനഷ്ടത്തിന്റെ വലിയ ഉദാഹരണങ്ങളാണ്. നമുക്ക് പുറകിലേക്ക് വേണമെങ്കിൽ വിയറ്റ്നാം തൊട്ട് തുടങ്ങാവുന്നതാണ്. പക്ഷെ അത് കഴിഞ്ഞിട്ട് അദ്ദേഹം അധികാരത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ ചെയ്യുന്നത് പറഞ്ഞ കാര്യത്തിന് ഘടകവിരുദ്ധമായിട്ടുള്ള പ്രവൃത്തികളാണ് അദ്ദേഹം കാഴ്ചവെക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് എന്തെങ്കിലും വിലയുണ്ടോ, അല്ലെങ്കിൽ ഇദ്ദേഹം ഒരിക്കൽ വ്യക്തമാക്കുന്ന നയത്തിന് എത്ര കാലത്തെ ആയുസ്സുണ്ട് എന്നീ ചോദ്യങ്ങൾ ഉയരുന്നു. അപ്പോൾ ആദ്യമേ പറഞ്ഞ പോലെ ഈ ഒരു അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു അറ്റാക്ക് അല്ലെങ്കിൽ ഒരു ആക്രമണം പ്രതീക്ഷിച്ചിരുന്നത് തന്നെയാണ്. കാരണം ഇത്രയ്ക്ക് വലിയൊരു സൈന്യ സൈനിക വിന്യാസം നടത്തിയതിനു ശേഷം പുറകിലേക്ക് പോകാൻ സാധിക്കില്ലായിരുന്നു. മഡൂറോയ്ക്ക് എതിരെ ഭീഷണി ഉയർത്തിയിരുന്നു. പിന്നെ ആകെ ഉണ്ടായിരുന്ന ഒരു ചെറിയ പ്രതീക്ഷ മഡൂറോയും ട്രംപും തമ്മിലൊരു ഡീൽ, ട്രംപ് എപ്പോഴും ഒരു ഡീലിന്റെ ഒരാളാണ്, അവർ തമ്മിൽ ചർച്ച ചെയ്ത് ഇവിടെയുള്ള കുറച്ച് കള്ളക്കടത്തായിട്ട് പ്രവർത്തിക്കുന്നവരെ കൈമാറുകയും അതുപോലെ തന്നെ ധാരാളം പ്രകൃതി വിഭവങ്ങളുള്ള രാജ്യമാണ് Venezuela, അപ്പൊ അതെല്ലാം അമേരിക്ക കൊടുക്കാവുന്ന രീതിയിൽ ഒരു കരാറുണ്ടാവുമോ എന്നൊരു സംശയമുണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടായേക്കാവുന്ന അഭ്യൂഹങ്ങളും ഉണ്ടായിരുന്നു. എന്തായാലും അതൊന്നും നടന്നില്ല. Maduro മുട്ട് മടക്കിയില്ല എന്ന് തന്നെ വേണം കരുതാനായിട്ട്. ചിലപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ആ രാജ്യത്ത് ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയ എല്ലാം വഴി ഒരു ജനാധിപത്യ സർക്കാർ വന്നേക്കാം. അതിനൊരു സാധ്യത നമുക്ക് തള്ളിക്കളയാനാവില്ല. പക്ഷെ അമേരിക്കയുടെ ചരിത്രം വെച്ച് നോക്കുകയാണെങ്കിൽ അതിനുള്ള സാധ്യത വളരെ കുറവാണ്. ആ കഴിഞ്ഞ പ്രാവശ്യം നോബൽ ജേതാവായിരുന്നത് അവിടെ നിന്ന് തന്നെ ഉള്ള മരിയ മക്കാഡോ ആണ്. അതായത് ഈ മഡൂറോന്റെ ഭരണകൂടത്തിന്റെ കഷ്ട പീഡനം അനുഭവിച്ച് ആ രാജ്യത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാനായിട്ട് ഉറച്ചിട്ട് അവിടെ നിന്ന് രക്ഷപ്പെട്ടു വന്ന ഒരു വനിതാരത്നമാണ് അവർ. അപ്പൊ അതുപോലെ ധാരാളം പേർ മഡൂറോന്റെ പീഡനവും ഉപദ്രവവും കാരണം രാജ്യം വിട്ടുപോയിട്ടുണ്ട്. അവരെല്ലാം മടങ്ങി വന്ന് ഒരുമിച്ച് നിന്ന് ഒരു പുതിയൊരു ഭരണസമിതി ഉയർത്തുകയാണെങ്കിൽ അത് ആ രാജ്യത്തിന് നല്ലതാണ്. അങ്ങനെ ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. പക്ഷേ എന്തൊക്കെ കൂടെ പറഞ്ഞു കഴിഞ്ഞാലും അന്താരാഷ്ട്ര നിയമങ്ങളുടെയും മനുഷ്യാവകാശത്തിന്റെയും ഒരു തുടർന്ന് ലംഘനവും ധ്വംസനവും തന്നെയാണ് ട്രംപ് നടത്തിയിരിക്കുന്നത്.
Subscribe to One India and never miss an update.